ഹലോ, കഴിഞ്ഞ ദിവസം ഒരു umbrella cut palazzo പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതേപോലെ നെറ്റിന് നല്ലൊരു മെയിൻ പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. കൂടാണ്ട് തന്നെ നമ്മൾ ലൈനിങ്ങും മെഷർമെൻറ്റ് പ്രകാരം ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം. ഒത്തിരി പേര് കമൻറ്റിലൂടെ നല്ല അഭിപ്രായം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണെന്ന് എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇതേപോലെ നമ്മൾ ലൈനിങ്ങും മെയിൻ പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെയിൻ പീസിനകത്ത് ഇതേപോലെ അടിവശത്ത് ചെറിയൊരു ജോയിൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഇതേപോലെ ഒരു പീസ് വെച്ച് നമുക്ക് ഈ ഒരു അടിവശം ജസ്റ്റ് ഒന്ന് ജോയിൻ ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലൈനിങ്ങിലും അതുപോലത്തെ ഒരു പാർട്ട് ജോയിൻ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. നെറ്റിലാണ് ഇത് വന്നിരിക്കുന്നത്. അതേപോലെ നമ്മൾ പട്ട അടിക്കാനുള്ള നെറ്റ് കൂടെ നമ്മൾ കട്ട് ചെയ്തിരുന്നത് പട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പട്ടയുടെ കൂടെയുള്ള നെറ്റ് നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കട്ടിങ് വീഡിയോ അല്ല, നമ്മൾ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അപ്പോൾ കാണാത്തതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കൂടി കാണാം. അപ്പോൾ അതിനുശേഷം ഈ ഒരു വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് stitch ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ലൈനിങ്ങിൻ്റെ അടിവശത്ത് ചെറിയൊരു പീസ് ജോയിൻ ചെയ്യാനുള്ളത് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പീസ് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നുണ്ടോ. ഇതേപോലെ അടിവശത്ത് ആ കോണ് വരുന്ന ഭാഗത്ത് പീസ് നമ്മൾ ഇതുപോലെ വെച്ച് നമ്മൾ ലൈനിങ്ങിൻ്റെ ഭാഗത്ത് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മെയിൻ പീസിനകത്തുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പാൻറ്റിൻ്റെ ഒരു വശം വരുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ umbrella cut palazzo പാൻറ്റിൽ ലൈനിങ്ങിൻ്റെ ഒരു പാർട്ട് വരുന്നത്. ഇതിൻ്റെ അടിവശത്ത് നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മെയിൻ പീസിനകത്ത് നെറ്റാണ് വരുന്നത്. അപ്പോൾ നെറ്റിൽ നേരത്തെ കാണിച്ച പോലുള്ളൊരു പീസ് വരുമായിരുന്നു. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതേപോലെ ജോയിൻ ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ കണ്ടോ, ഇതേപോലെ ജോയിൻ ചെയ്ത് ഫുള്ളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പാൻറ്റിൻ്റെ എങ്ങനെയാണ് stitch ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനാദ്യം തന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ മെയിൻ പീസ് എടുത്തിട്ട് ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ വിരിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ്ങിൻ്റെ പീസ് ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ അരവണ്ണം കറക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ stitch ചെയ്യാൻ വേണ്ടി പോകുന്നത് അരവണ്ണാണ്. അപ്പോൾ അരവണ്ണത്തിൻ്റെ ഭാഗത്ത് ആദ്യം ഇതേപോലെ ലൈനിങ്ങും മെയിൻ പീസും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് സൈഡിലെ ക്രോച്ചേരിയൻ്റെ ഭാഗം കണ്ടോ, ഈ ഒരു മൂടുവശം വരുന്ന ക്രോച്ചേരിയൻ്റെ ഭാഗം ആദ്യം ഒരു സൈഡ് ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം stitch ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ ക്രോച്ചേരിയൻ്റെ ഭാഗം ഇതേപോലെ നെറ്റും ലൈനിങ്ങും കൂടെ വെച്ച് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ ആദ്യം തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് അരവണ്ണം ആദ്യം stitch ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ മെയിൻ പീസും ലൈനിങ്ങും ഇതേപോലെ കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അരവണ്ണത്തിൻ്റെ ഭാഗമാണ് നമ്മൾ ആദ്യം stitch ചെയ്യുന്നത്. എന്നിട്ട് ഇതേപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചതിന് ശേഷം എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് stitch ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമ്മളിതേ അരവണ്ണത്തിൻ്റെ ഭാഗം ഇതേപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ക്രോച്ചേരിയൻ്റെ ഭാഗമാണ്. അതായത് നമ്മുടെ ഈ ഒരു മൂടുവശം വരുന്ന ഭാഗം. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ സൈഡ് എന്ത് ചെയ്യുക, നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് പിടിച്ചെടുത്ത ശേഷം നെറ്റും ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ ക്രോച്ചേരിൻ്റെ ഭാഗം ആദ്യം നമ്മൾ അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ആ ഒരു കർവ് വരുന്ന ഭാഗം വരെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. താഴോട്ടേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ല, ആ ക്രോച്ചേരിൻ്റെ ഭാഗം മാത്രമാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിനുശേഷം രണ്ടാമത്തെ സൈഡും ഇതേപോലെ വെച്ചതിന് ശേഷം ക്രോച്ചേരിൻ്റെ ഭാഗം ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് stitch ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെയൊക്കെ കട്ടിങ് വീഡിയോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണാം. അപ്പോൾ ഇതേപോലെ നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ടോ. നമ്മൾ നെറ്റും ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് ഇതിൻ്റെ അരവണ്ണം നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മൾ ക്രോച്ചേരിൻ്റെ ഭാഗം കൂടെ ഒന്ന് stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലെഗിൻ്റെ പാർട്ട് വരുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ഒരു ലെഗിൻ്റെ പാർട്ട് കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലെഗിൻ്റെ പാർട്ട് വരിക. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതേപോലെ stitch ചെയ്തിട്ടുണ്ടോ. നമ്മൾ ലൈനിങ്ങും നെറ്റും കൂടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ഇത് ജോയിൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്രോച്ചേരിൻ്റെ ഭാഗമാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ രണ്ട് ക്രോച്ചേരിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം ആദ്യം ക്രോച്ചേരിൻ്റെ ഭാഗം stitch ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതേപോലെ ഇത്രയും ഇതുപോലെ നമ്മുടെ ഇത് വരിക, രണ്ട് ലെഗിൻ്റെ പാർട്ടായിട്ട് വരിക, രണ്ട് സ്കേർട്ട് പോർഷനായിട്ട് വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ക്രോച്ചേരിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് പിടിച്ചെടുത്ത ശേഷം നമ്മുടെ ആ ലൈനിങ്ങിൻ്റെ ഭാഗത്തോടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് stitch ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് ലൈനിങ് കൂടെ കൂട്ടിയിട്ട് ഇതേപോലെ മടക്കിയിട്ട് വേണം നമ്മൾ stitch ചെയ്യാൻ വേണ്ടിയിട്ടോ. നമ്മൾ ഉള്ളിലെ ഭാഗത്തേക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് ആദ്യം ഒന്ന് stitch ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഈ ഒരു മെത്തേഡിൽ stitch ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് തട്ടിയിട്ടുള്ള ഇറിറ്റേഷനൊന്നും ഉണ്ടാവില്ല. നല്ല ഫിനിഷിങ്ങിൽ നമ്മൾ ഓവർലോക്ക് ഒന്നും ചെയ്യാത്ത നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ആദ്യത്തെ ക്രോച്ച് ഏരിയ ഇതേപോലെ നമ്മൾ രണ്ടും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് stitch ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതേപോലെ stitch ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതൊന്ന് നിവർത്തി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് വരുന്ന ഭാഗം കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു തുണിയുടെ എൻഡ് വശം ഈ ഒരു ഭാഗത്തേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു stitch ചെയ്ത ഭാഗം ഇതേപോലെ ഒന്ന് മറിച്ച് പിടിച്ചതിന് ശേഷം ഈ ഒരു എൻഡിലൂടെ stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡ് വശമല്ല അതിനകത്തേക്ക് ഉള്ളിലോട്ട് പോയിട്ട് നല്ല ഫിനിഷിങ്ങിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഈ ഒരു stitch കിട്ടുന്നതാണ്. അപ്പോൾ ഇതേപോലെ രണ്ടാമത്തെ എൻഡിലൂടെ കറക്റ്റായിട്ട് നമ്മൾ stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ കർവ് ഭാഗമൊക്കെ അതേപോലെ തന്നെ ഇതേപോലെ അടിവശം വരെ നമ്മൾ stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു stitch ചെയ്ത് കഴിഞ്ഞാൽ ഇനി നേരെ നല്ല വശത്തേക്ക് വരിക. അപ്പോൾ ക്രോച്ചേരിൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗം ഇതേപോലെ അടിവശം വരെ ഒരു ഭാഗം നമ്മളിതുപോലെ stitch ചെയ്തെടുത്തു. അതിന് ശേഷം നല്ല വശത്തെ മറിച്ചതിന് ശേഷം നല്ല വശത്ത് ഈ ഒരു എൻഡ് വശം ഇതേപോലെ കാണാം. അപ്പോൾ അതിൻ്റെ എൻഡിലൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് തയ്യൽ തുമ്പൊന്നും പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു stitch കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ അപ്പോൾ ഇത് പെട്ടെന്ന് തുണി കീറി പോയില്ല, വിട്ടു പോരാത്ത രീതിയിൽ നമ്മുടെ ആ ഒരു തുണിയുടെ എൻഡ് വശമൊക്കെ കവർ ചെയ്ത് പോകുന്ന രീതിയിൽ ഒരു ഓവർലോക്ക് ചെയ്ത് ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് തുണി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ക്രോച്ചേരിൻ്റെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് അരവണ്ണത്തിൻ്റെ ഭാഗമാണ് നമുക്ക് അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ക്രോച്ച് ഏരിയ അറ്റാച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് ഇപ്പോൾ തുണി വന്നിരിക്കുന്നത്. ഒരു ക്രോച്ച് ഏരിയൻ്റെ ഭാഗം നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്തു. ഇനി നമുക്ക് അരവണ്ണത്തിൻ്റെ ഭാഗത്ത് പട്ട പിടിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. പട്ട പിടിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ക്രോച്ച് ഏരിയ നമ്മൾ stitch ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഫസ്റ്റ് ക്രോച്ച് ഏരിയ stitch ചെയ്തു. ഇനി നമുക്ക് അരവണ്ണത്തിൻ്റെ ഭാഗം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അരവണ്ണത്തിൻ്റെ പട്ട വെക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ നമുക്ക് ഇതിന് പട്ട നമ്മൾ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പട്ട കറക്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പട്ടൻ്റെ ഭാഗം നമ്മൾ ആദ്യം നെറ്റുമായിട്ട് അറ്റാച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നെറ്റുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അരവണ്ണത്തിൻ്റെ ഭാഗത്തേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ക്രോച്ച് നമ്മൾ stitch ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഈ രണ്ടാമത്തെ സൈഡ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നില്ല. രണ്ടാമത്തെ സൈഡ് നമ്മൾ പട്ട അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ക്രോച്ച് ഏരിയ അറ്റാച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ ക്രോച്ച് ഏരിയ ഇതുപോലെ ഫ്രീ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇനി നമുക്കിതിനകത്ത് എങ്ങനെയാണ് പട്ട അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ പട്ടയുടെ മുകളിൽ നെറ്റ് വെച്ച് ഇതേപോലെ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു സ്കേർട്ട് പോർഷൻ്റെ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക്, അതായത് ചീത്ത വശത്ത് നമ്മുടെ ഈ ഒരു നല്ല വശം വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. കാരണം നമ്മൾ ഈ ഒരു പട്ട വെച്ചിട്ട് നേരെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ stitch ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ അരഭാഗത്തേക്കായിട്ട് പട്ടയുടെ ഇതേപോലെ പിടിച്ചെടുത്ത ശേഷം ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിതുപോലെ പിടിക്കുമ്പോൾ ലൈനിങ്ങിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പട്ടയുടെ നെറ്റ് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ stitch ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ പട്ടയുടെ ലെങ്ത് എടുത്ത സമയത്ത് നമ്മൾ അരവണ്ണത്തേക്കാൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അരവണ്ണം അറ്റാച്ച് ചെയ്തതിന് ശേഷം ബാക്കി അധികം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ബാക്കി കട്ട് ചെയ്ത് ഒഴിവാക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അരഭാഗം ഇതേപോലെ രണ്ട് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, അധികം വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ അരഭാഗം നമ്മൾ പട്ട ഒരു സൈഡ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ മടക്കിയിട്ട് ഫ്രണ്ടിലേക്ക് മടക്കി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഇതൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ ആ തയ്യൽ തുമ്പ് എലാസ്റ്റിക് ഇടുന്ന സമയത്ത് കുത്തിയിട്ട് എലാസ്റ്റിക് കയറാതായി പോകും. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടുണ്ടോ ഈ ഒരു എൻഡിലൂടെ അല്ല, ഒരു തയ്യൽ തുമ്പ് മാറിയിട്ട് ഇതേപോലെയാണ് stitch ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് എന്താ വെച്ചാൽ നല്ലപോലെ പതിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ഇതിനകത്തൂടെ എലാസ്റ്റിക് ഇടുന്ന സമയത്ത് ഈ ഒരു തയ്യൽ തുമ്പ് തട്ടിയിട്ട് യാതൊരു വിധ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം നല്ലപോലെ പതിച്ചടിച്ചു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു തയ്യൽ തുമ്പ് നല്ലപോലെ പതിഞ്ഞ് സ്റ്റിച്ചായി കിട്ടും. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് വളരെ ഈസി ആയിട്ട് ഇതിനകത്തൂടെ കയറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതിനായിട്ട് പട്ട ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നേരെ ഇത് ഒന്ന് എലാസ്റ്റിക് ഹോൾഡാനുള്ള ഭാഗത്തിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിൻ്റെ രണ്ടാമത്തെ സൈഡ് നമുക്ക് ഒന്ന് കൂട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സൈഡ് കൂട്ടിയതിന് ശേഷമാണ് ബാക്കി നമ്മൾ അലാസ്റ്റിക് ഇടുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഈ ഒരു മൂട് വശമാണ് നമ്മൾ stitch ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതും ലൈനിങ് വെച്ച് നേരത്തെ ചെയ്ത പോലെ മടക്കിയിട്ട് ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത ക്രോച്ചേരിൻ്റെ ഭാഗമാണ് നമ്മൾ stitch ചെയ്യുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് അരവണ്ണം മടക്കിയിട്ട് നമ്മൾ അലാസ്റ്റിക് ഇടാൻ ഭാഗത്തിലേക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഈ തയ്യൽ തുമ്പ് നേരത്തെ ചെയ്ത പോലെ തന്നെ തുണി രണ്ട് വശം കാണുന്ന ഭാഗത്തേക്ക് നമ്മൾ ഇത് stitch ചെയ്ത് തയ്യൽ തുമ്പ് ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ തുണിയുടെ എൻഡ് വശമൊക്കെ അതിനുള്ളിലായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു തയ്യൽ തുമ്പ് തട്ടിയുള്ള ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ എൻഡ് മുതൽ ആ ഒരു കർവ് വരുന്ന ഭാഗത്തിൻ്റെ എൻഡ് വരെ നമ്മളിതുപോലെ stitch ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ചെയ്ത പോലെ നല്ല വശത്തൂടെ നമുക്കൊരു stitch കൂടെ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് തുണി നേരെ തിരിച്ച് വെച്ച് കൊടുക്കുക. നെറ്റിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ ഒരു എൻഡ് വശം കാണാം. ആ ഒരു എൻഡ് വശത്തൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നല്ല സെക്യൂറായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു stitch കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മൾ ഫുള്ളായിട്ട് stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു അറ്റാച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നേരത്തെ അരവണ്ണം അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അലാസ്റ്റിക് ഇടാനുള്ള ഭാഗം റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതിൻ്റെ എൻഡ് വശം ഇതേപോലെ ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എലാസ്റ്റിക് ഇടാനുള്ള ഹോൾ കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് എലാസ്റ്റിക്കിൻ്റെ വണ്ണം എത്രയാണോ അതിനനുസരിച്ച് നോക്കിയിട്ട് കയറുന്ന രീതിയിൽ നമുക്കിതൊന്ന് മടക്കിയിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു എൻഡ് വശം ഒന്ന് മടക്കി അടിച്ച ശേഷം ഇതേപോലെ ഒന്ന് എലാസ്റ്റിക്കിൻ്റെ വീതി കണക്കാക്കിയിട്ട് നമ്മൾ ആദ്യം തന്നെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ സൈഡും നമ്മൾ ഇതേപോലെ ഹോൾ കറക്റ്റ് ചെയ്ത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു എൻഡിൽ നിന്ന് stitch സ്റ്റാർട്ട് ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു എൻഡിൽ നിന്ന് ഫസ്റ്റ് stitch സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് വരുന്നുണ്ട്. നമ്മുടെ ആ പട്ടൻ്റെ എൻഡ് വശം ഒന്ന് മടക്കിയിട്ട് ആദ്യം നമ്മൾ stitch ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷമാണ് നമ്മൾ എലാസ്റ്റിക്കിൻ്റെ ലെങ്ത് വീതി കണക്കാക്കിയിട്ട് ഹോളാക്കിയിട്ട് ഇതുപോലെ stitch ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരെൻഡിൽ നിന്ന് ഇതുപോലെ കറക്റ്റായിട്ട് stitch ചെയ്തിട്ട് വരിക. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായി ചെയ്യുന്നതനുസരിച്ച് പിന്നെ അയച്ചു കൊടുത്തിട്ട് ചെയ്യുക. ഈ ഒരു നമ്മൾ ആദ്യം stitch ചെയ്ത പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് കുറച്ച് മുമ്പായിട്ട് എന്ത് ചെയ്യുക, ഇതേപോലെ സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെ കുറച്ച് പിന്നിലായിട്ട് ഇതുപോലത്തെ സമയത്ത് എന്ത് ചെയ്യുക, ഒന്ന് കെട്ടിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു ഹോൾ അവിടെ കിട്ടണം, കാരണം നമുക്ക് അലാസ്റ്റിക് അതിലൂടെയാണ് നമ്മൾ കയറ്റി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലെ എത്തിയിട്ടൊന്ന് രണ്ട് വശത്തുനിന്ന് കെട്ടിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്തൂടെ അലാസ്റ്റിക് എങ്ങനെയാണ് കയറ്റി കൊടുക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ അലാസ്റ്റിക് ഇതേപോലെ കമ്പിയിൽ കോർത്തിട്ട് നേരെ ഇതിനകത്തൂടെ കയറ്റി കൊടുക്കാം. അല്ലാത്തവർക്ക് പിന്ന് കുത്തിയിട്ട് കയറ്റാം, എങ്ങനെ ഈസി വെച്ചാൽ അതുപോലെ ചെയ്യാം. നമ്മൾ ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. ഒരു കമ്പിൻ്റെ അറ്റത്ത് അലാസ്റ്റിക് കുത്തിയിട്ട് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് രണ്ടും ഒരു എൻഡിലേക്ക് കിട്ടിയിട്ടുണ്ട്. ആദ്യം നമുക്ക് അലാസ്റ്റിക് രണ്ടും ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ രണ്ട് അലാസ്റ്റിക് കൂട്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതേപോലെ നല്ല പോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ എലാസ്റ്റിക് വിട്ടുപോകും. ഒരു ബോക്സ് പോലെ stitch ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ നമ്മൾ അലാസ്റ്റിക്കിൻ്റെ ഭാഗം ഇതേപോലെ രണ്ട് അലാസ്റ്റിക്കിൻ്റെ എൻഡ് ഭാഗം കൂടിയിട്ട് നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആരാണ്ടോ അതിന് ശേഷം നമ്മൾ ഇത് ഈ ഒരു അലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം തുണിക്കുള്ളിലോട്ട് കയറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ വെച്ച ആ ഒരു ഓപ്പൺ ചെയ്ത ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അലാസ്റ്റിക് കൊള്ളാത്ത രീതിയിൽ എന്ത് ചെയ്യുക, തുണിയുടെ എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ആ ഒരു ഓപ്പൺ ചെയ്ത ഭാഗം ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അലാസ്റ്റിക് കൊള്ളാത്ത രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അലാസ്റ്റിക് അരവണ്ണത്തിൻ്റെ ഉള്ളിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതിനി കറക്റ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ stitch കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലേക്കും ഒന്ന് ഒരേപോലെ വലിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ഒരു പ്ലേറ്റ് എല്ലാ സൈഡിലും ഒരേപോലെ വരും. ആ ഒരു ചുളിവ് കണ്ടില്ലേ, ആ ഒരു ചുളിവ് നമ്മുടെ സ്കേർട്ടിൻ്റെ അരഭാഗത്ത് എല്ലാ പോലെ ഒരേപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വലിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായില്ല എന്നിട്ട് നല്ലപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. കുറച്ച് പ്രാവശ്യം വലിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരേപോലെ വന്നു കഴിഞ്ഞാൽ നമുക്കിനി അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചെടുത്തതിന് ശേഷം ഒന്ന് കുത്തി പിടിക്കുക. അതിനുശേഷം വലിച്ച് പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കണ്ടോ. ഇതേപോലെ വലിച്ചിട്ട് സെൻറ്റർ കൂടെ ഒന്ന് stitch ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു പ്ലേറ്റ് കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു പ്ലേറ്റ് ഒരേപോലെ കിട്ടുന്ന രീതി തന്നെ നമുക്ക് stitch കിട്ടും. കണ്ടോ, നമ്മൾ stitch ചെയ്ത ഭാഗം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും എല്ലാ ഭാഗത്തും പ്ലീറ്റ് ഒരേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ടൊന്ന് റൗണ്ടിൽ ചെയ്തിട്ടൊന്ന് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, അപ്പോൾ നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലാ സൈഡിലും പ്ലീറ്റ് ഒരേപോലെ കിട്ടുന്ന രീതി തന്നെ നമ്മളിത് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് ചെയ്യാനുള്ളത് നമുക്കിതിൻ്റെ മൂടുവശം കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. മൂടുവശം കൂട്ടുന്നതിനായിട്ട് നമ്മൾ ഈ ഒരു കോണ് കണ്ടില്ലേ, ഈ ഒരു കോണിൽ നിന്ന് ഒരു സൈഡിലേക്ക് ഒരു 3 ഇഞ്ച് മാറിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, 2.5 ഇഞ്ച് 3 ഇഞ്ച് മാറിയിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തെ സൈഡിലേക്കും ഇതേപോലെ ഒരു 3 ഇഞ്ച് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് മാറ്റി മാർക്ക് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ആ ഒരു ഭാഗത്ത് മാത്രമാണ് നമ്മൾ ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു 3 ഇഞ്ച് മുതൽ ആ ഒരു കോണ് മുതൽ അടുത്ത 3 ഇഞ്ച് വരെ ഇത്രയും ഭാഗമാണ് നമ്മൾ ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ച് നമ്മൾ അറ്റാച്ച് ചെയ്തത്. അതിനുശേഷം രണ്ടും സെപ്പറേറ്റ് വെച്ചിട്ടാണ് നമ്മൾ അറ്റാച്ച് ചെയ്യുക. ഓക്കെ, അവിടുന്ന് ശേഷം നമ്മൾ ലൈനിങ്ങും മെയിൻ പീസും സെപ്പറേറ്റ് ആണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ മൂട് വശം ആദ്യം stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ 3 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇതുപോലെ stitch ചെയ്തിട്ട് ആ ഒരു മൂട് വശം വരെ വരിക. അതിനുശേഷം രണ്ടാമത്തെ സൈഡിലേക്കും ഇതേപോലെ 3 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോയിന്റ് വരെ ഇതുപോലെ ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് രണ്ട് സൈഡിൽ നമ്മൾ 3 ഇഞ്ച് വരെ നമ്മൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ എല്ലാം നമ്മൾ ഡബിൾ stitch ചെയ്യണം, കാരണം നമ്മൾ പാൻറ്റാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ stitch ചെയ്ത് കൊടുക്കാം. നമ്മൾ പാൻറ്റ് ചെയ്യുന്ന സമയത്ത് ഡബിൾ stitch കൊടുക്കണം, കാരണം എപ്പോഴും വിട്ടു പോകാൻ ചാൻസ് കൂടുതലാണ് ഈ മൂട് വശമൊക്കെ. അപ്പോൾ നല്ലപോലെ ഡബിൾ stitch കൊടുത്തിട്ട് നമ്മൾ stitch ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ മൂടിൻ്റെ ഭാഗം ഇതേപോലെ 3 ഇഞ്ച് 3 ഇഞ്ച് മാറിയിട്ടുള്ള ഭാഗം വരെ നമ്മൾ കറക്റ്റായിട്ട് ഡബിൾ stitch ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ആദ്യം തന്നെ നമുക്ക് ഒരു സൈഡ് നമ്മൾ ലൈനിങ്ങും നെറ്റും സെപ്പറേറ്റാണ് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ stitch ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ stitch ചെയ്തതിൻ്റെ ഭാഗത്തു നിന്നുള്ള ലൈനിങ്ങിൻ്റെ പോർഷൻ ആദ്യം മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ നെറ്റ് മാത്രം stitch ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിതുപോലെ 3 ഇഞ്ചിൻ്റെ പോയിന്റ് ഇവിടെ വരെയാണ് നമ്മൾ stitch ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ലൈനിങ്ങിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് മാറ്റി വെക്കുക. അടിവശത്തെ ലൈനിങ്ങും മാറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നെറ്റ് മാത്രം നമ്മൾ എടുക്കാം കേട്ടോ. രണ്ട് നെറ്റ് മാത്രം എടുക്കുക. അതിനുശേഷം നമ്മൾ stitch ചെയ്ത് നിർത്തിയ ആ ഒരു പോയിന്റ് ഉണ്ടല്ലോ, ഇവിടെ നേരത്തെ stitch ചെയ്ത് ആ 3 ഇഞ്ചിൽ കൊണ്ടുവന്ന് നിർത്തിയ ആ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിന്ന് കണ്ടോ ഈ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ എൻഡിലൂടെ stitch ചെയ്തിട്ട് നമ്മൾ നേരെ താഴെ വരെ ഒന്ന് stitch ചെയ്ത് കൊടുക്കുക. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ലൈനിങ്ങിനെ കൊള്ളത് ലൈനിങ് മാറ്റി വെക്കണം. അതേപോലെ നമ്മൾ stitch ചെയ്ത് കൊണ്ട് നിർത്തിയ പോയിന്റിൽ നിന്നാണ് ഇതേപോലെ stitch ചെയ്ത് താഴോട്ടേക്ക് വരേണ്ടത് കേട്ടോ. അപ്പം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് താഴോട്ടേക്ക് മെയിൻ പീസ് മാത്രമേ ചെയ്യുന്നുള്ളൂ, ലൈനിങ് സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ മെയിൻ പീസ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ലൈനിങ് സെപ്പറേറ്റ് അറ്റാച്ച് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നെറ്റിൻ്റെ ഭാഗം രണ്ട് stitch ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് stitch ചെയ്യണം, എപ്പോഴും നോട്ട് ചെയ്ത് വെക്കുക, രണ്ട് stitch വേണം. അപ്പോൾ നമ്മൾ മെയിൻ പീസ് രണ്ട് stitch ചെയ്തെടുത്തു. അപ്പോൾ ഇനി നമുക്ക് മെയിൻ പീസ് മാറ്റി നിർത്താം. അപ്പോൾ നമ്മൾ മെയിൻ പീസ് stitch ചെയ്ത് ഈ ഒരു പോയിന്റിൽ ഇതാണ് നമ്മൾ stitch ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി ലൈനിങ് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നിന്നല്ല നമ്മൾ stitch ചെയ്യുക, ലൈനിങ്ങിൻ്റെ എൻഡിലൂടെ നമ്മൾ stitch ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളിനി നെറ്റ് മാറ്റി വെച്ച് കൊടുക്കുക, രണ്ടിനെയും ലൈനിങ് ഒരുമിച്ച് ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ stitch ചെയ്ത പോയിന്റിൽ നിന്ന് മാറി കുറച്ച് ഫ്രണ്ടിലേക്കിട്ട് നമ്മൾ തുണിയുടെ എൻഡിലൂടെ നമ്മൾ stitch ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു പോയിന്റിൽ നിന്നല്ല, തുണിയുടെ എൻഡിലൂടെ ഇതേപോലെ ഒന്ന് ചവിട്ട് വീതിക്ക് stitch ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പോൾ കറക്റ്റായിട്ട് നെറ്റ് കൊള്ളാതെ നോക്കണം. നേരത്തെ stitch ചെയ്ത പോയിന്റ് ഇവിടെ ഇരുന്ന് വന്ന് ആ വൈറ്റ് പോയിന്റിലാണ് നമ്മൾ നേരത്തെ stitch സ്റ്റാർട്ട് ചെയ്തത്. അവിടെ നിന്നല്ല, കുറച്ച് മാറിയിട്ട് തുണിൻ്റെ എൻഡിലൂടെയാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമ്മൾ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ സെയിം മെത്തേഡിലാണ് നമ്മൾ രണ്ടാമത്തെ ഇതും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ കൂടാണ്ട് തന്നെ നമ്മളിത് ഒരു സ്റ്റിച്ചല്ല ഡബിൾ stitch കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ stitch ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഡബിൾ stitch കൊടുത്ത് തരാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ രണ്ടാമത്തെ സൈഡും ഇതേപോലെ ലൈനിങ്ങും മെയിൻ പീസും സെപ്പറേറ്റ് വെച്ചിട്ട് ഒന്ന് stitch ചെയ്ത് കൊടുക്കാം. അപ്പോൾ രണ്ടാമത്തെ ലെഗിൻ്റെ പോർഷനും ഇതേപോലെ തന്നെ സെയിം മെത്തേഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ആദ്യം നെറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തു, അതിനുശേഷം ലൈനിങ്ങിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് umbrella cut palazzo pant ready ആയിട്ട് ഇനി നമുക്ക് അടിവശം ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിവശം മടക്കി അടിക്കുന്ന വീഡിയോ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം അതും കൂടെ വരുന്ന സമയത്ത് ഒത്തിരി ലെങ്തി ആയിട്ട് ഫീൽ ചെയ്യും. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ആദ്യം ലൈനിങ് മടക്കി അടിച്ചത്, അതുപോലെ മെയിൻ പീസിൻ്റെ വെൻ്റ് വശം നമ്മൾ കറക്റ്റായിട്ട് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അംബ്രല്ല കട്ട് പലാസോ പാൻറ്റിൻ്റെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടോ. നല്ല അടിവശം നല്ല സ്കേർട്ട് പോലെ തന്നെ വിരി വരുന്ന രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കട്ടിംഗ് വീഡിയോ കാണാത്തതുകൊണ്ട് കട്ടിംഗ് വീഡിയോ കണ്ടതിന് ശേഷം സ്റ്റിച്ചിങ് വീഡിയോ കാണുക. അപ്പോൾ രണ്ടും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ആ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ചോദിച്ചാൽ മതി, റിപ്ലൈ തരുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ umbrella cut palazzo പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് കൊണ്ടൊന്ന് കാണാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ എലാസ്റ്റിക്കിൻ്റെ പോർഷനെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ താഴോട്ടേക്ക് വരുന്ന സമയത്ത് താഴെ ഭാഗം നല്ല സ്കേർട്ട് പോലെ വിരിവ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് വിരിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇത് ട്രെൻഡാണ്. നമ്മുടെ ടോപ്പിനൊക്കെ നമ്മുടെ umbrella cut palazzo പാൻറ്റാണ് പാർട്ടി വെയർ ആയിട്ടും അല്ലാതെയൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം. പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Bye from Magic Needle.